കഴിഞ്ഞ ദിവസമേ ഒരു ഗ്രാം അറുന്നൂറ് മില്ലിയുടെ നല്ല പൊലിമയിലുള്ളൊരു ജിമുക്ക ഇട്ടപ്പോൾ കുറച്ചുകൂടി കളക്ഷൻസ് കാണിക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്നാണ്. നാല് ഗ്രാമിൽ ഇത് മുത്താടണ ടൈപ്പുള്ള ജിമുക്കായാണ്. വേറെ എങ്ങും കാണില്ല. ഇതാണ് ലൈറ്റ് വെയിറ്റ് എന്ന് പറയണത് കേട്ടോ. വേറെ എങ്ങും നിങ്ങൾക്ക് കിട്ടില്ല ഇത്രയും പൊലിമയിൽ മുത്താടണ നാല് ഗ്രാമിൽ. ഇത് ഇങ്ങനെ ഫിറ്റായിട്ടുള്ളതാണ്. നാല് ഗ്രാമിൻ്റെ തന്നെയാണ് കേട്ടോ. നെല്ല് ജിമുക്കായിൽ തന്നെ വന്നിട്ടുള്ളതാണ്. നല്ല പൊലിമയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഭരതനാട്യം മോഡലിലുള്ളതാണ്. നാല് ഗ്രാം തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ഇത് ആറ് ഗ്രാമിൻ്റെയാണ്. നല്ല പൊലിമയിലുള്ളതാണ്. ഈ മുത്താടണതിന് പ്രത്യേക ഫാൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ തന്നെ വേണമെന്ന് പറഞ്ഞ് ചോദിക്കുന്നവർ ഒരുപാടുണ്ട്. ഇതേ നമ്മുടെ ഒന്നേ അറുന്നൂറിൻ്റെ ജിമുക്കായാണിത് കേട്ടോ. നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളിലും അവൈലബിൾ ആണ് ഇത്. മാവേലിക്കര അയ്യപ്പാസ് ടെക്സസിൻ്റെ ഓപ്പോസിറ്റാണ്. പിന്നെ കുണ്ടറ മുക്കടയിലും എറണാകുളത്ത് ഇടപ്പള്ളിയിലും ഒക്കെ ഉണ്ട്, അവൈലബിൾ ആയിരിക്കും. ഇത് ആറ് ഗ്രാമിൻ്റെയാണ്. എട്ട് ഗ്രാമിൻ്റെ ഇത് കുറച്ചുകൂടി കുട പോലത്തെ എട്ട് ഗ്രാമിനും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലത്തെ ലൈറ്റ് വെയിറ്റ് മോഡൽസുമായിട്ടാണ് രാജധാനി വരുന്നത് കേട്ടോ. അത് നാല് ഗ്രാമിൻ്റെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് കുറേ കളക്ഷൻസ് ഉണ്ട്. എണ്ണൂറ് മില്ലി ഒരു ഗ്രാമിൽ താഴെയുള്ള കുറേ കമ്മലുകളുണ്ട്. നമ്മളുടെ ലക്ഷ്മി പിന്നെ കമ്മലുകളൊക്കെ ഞാൻ കാണിച്ചിരുന്നല്ലേ. ഇത് ഒരു ഗ്രാം മാത്രമാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ വെയിറ്റ് വരുന്നത്. ലക്ഷ്മി കമ്മലിൻ്റെയൊക്കെ തൊള്ളായിരം മില്ലികൾ മാത്രമുള്ള സിംഗിളായിട്ടുള്ളത് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഫേസ്ബുക്കിലൊക്കെ നമ്മുടെ ഫോട്ടോ മാത്രം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഒരു ഗ്രാമിൽ താഴെയുള്ളതാണ്. ഒന്നേ മുന്നൂറൊക്കെ ഉള്ളൂ. ഈ രണ്ട് ലക്ഷ്മി വരുന്നത്. ഇത് ഇതൊക്കെ ഒന്ന് നാല് ഗ്രാമിൻ്റെ അടുത്തുണ്ട് കേട്ടോ. മൂന്നര ഗ്രാമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ലൈറ്റ് വെയിറ്റ് മോഡൽസുമായിട്ട് ഇനിയും വരാം. ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമ്മൾ എല്ലാ സൺഡേയും എല്ലാ ഹോളിഡേയും ഷോപ്പ് ഓപ്പൺ ആയിരിക്കും കേട്ടോ. ഇതൊക്കെ ഉണ്ടോ, ഒരു ഗ്രാമിൽ മാത്രമാണ് ആ പേള് കമ്മൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. സിമ്പിളായിട്ട് കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. ബൈ.